അയ്യോ, സന്തോഷായി.
ശരി,
ഉം, എത്തിപ്പെട്ടത് നന്നായി ഇവിടെ, അല്ലെങ്കിൽ ഇനിയും പോയേനെ.
ആയിക്കോട്ടെ. ഇനി എന്തായാലും ഒന്നും സംഭവിക്കൂല കേട്ടോ. മുറിവെല്ലാം ഉണങ്ങിയില്ലേ? ഇനി ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ. ഇനി ഇവന്റെ ജീവിതത്തിൽ ഇവന് ഈ മുറിവ് വരില്ല, ഞാനാ പറയുന്നത്. മാറിയത് മാറി തന്നെ. അന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും പോയിട്ടോ. ആ ശരി, അടുത്തരാം.
മാഷ്.
നിങ്ങൾ ഇപ്പൊ കണ്ടില്ലേ, ഇതും ഇതുപോലെ തന്നെ ഇയാളെ കൃത്യമായിട്ട് പഥ്യം പാലിച്ചുകൊണ്ട് മാറിയതാണ്. ആ പെണ്ണുങ്ങളൊരു പാവ സ്ത്രീ, അതാ അവന്റെ ഭാര്യ, അവളാണ് ഇവനെ നന്നായിട്ട് പരിചരിച്ചത്. ഫുൾ ടൈം ആ സ്ത്രീ ഇവന്റെ കൂടെ തന്നെ നിന്ന് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി മരുന്ന് വെച്ചുകൊണ്ട് ഇത് മാറിയതാ. അപ്പൊ കൃത്യമായിട്ട് ഇപ്പൊ പെട്ടെന്ന് ഒരു എത്ര ലൈറ്റ് കൂടെ വന്നിട്ട് ആകെ രണ്ട് മാസം കാല് മുറിക്കാനായ സ്ഥിതിയാണ്.
രണ്ടു
വിരൽ ഓൾറെഡി മുറിച്ചു കളഞ്ഞു, വീണ്ടും എല്ലിലേക്ക് പഴുപ്പ് കടന്നു, അടുത്തത് കാല് മുറിക്കല്, ആ സാഹചര്യത്തിലാണ് വന്നത്. പക്ഷെ അവള് ആത്മാർത്ഥമായിട്ടത് ചെയ്തു, അതുകൊണ്ടാണ് ഇത് മാറിയത്. ഇതിപ്പോ ഞാൻ മരുന്ന് വെച്ചുകൊണ്ട് മാറുന്നതല്ല ഇത്. നിങ്ങളിൽ തന്നെ ഇത് മാറാനൊരു സംവിധാനം പടച്ചോൻ വെച്ചിട്ടുണ്ട്. അത് അത് ഫലിക്കും. അതിനൊരു നിർദ്ദേശകൻ അല്ലെങ്കിൽ ഒരു ഉപദേശകൻ മാത്രമാണ് ഞാൻ. എനിക്കിതിൽ ഒരു റോളുമില്ല. അവർ ചെയ്തു മാറി. അപ്പൊ ഇത് തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. നിങ്ങൾ രോഗം മാറാൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ രോഗത്തിന് ചികിത്സിക്കും, മാറും. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ആ.